മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഈ പരമ്പരയ്ക്ക് ഒരുപാട് ആരാധകരുണ്ട്. ഫാൻ പേജുകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കാലമാണ്. എന്നാൽ ഇപ്പോൾ പുതിയ നീക്കങ്ങളാണ് പരമ്പരയിലുണ്ടായിരിക്കുന്നത്. രൂപയുടെയും സിഎസിൻ്റെയും ചതി പുറത്തു കൊണ്ടുവരണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് കിരണും കല്യാണിയും അച്ചായനും. മൂവരും ചേർന്നുകൊണ്ടുള്ള പുതിയ വിവാഹാലോചനയുടെ കാര്യം അറിയാൻ ഇടയാകുന്നത് സിഎസിനെ ഞെട്ടിക്കുന്നു. രൂപയും ഇതേ തുടർന്ന് ഈ കാര്യം അറിയാൻ ഇടയായിരിക്കുകയാണ്. ഒഴിഞ്ഞു മാറുന്നതിനുള്ള നീക്കവുമായി സിഎസ് മുന്നിലേക്ക് പോകുന്നുവെങ്കിലും അച്ചായൻ അതിന് സമ്മതിക്കുന്നുമില്ല. ഇതോടെ ആകെ കുടുങ്ങിപ്പോയിരിക്കുകയാണ് നമ്മുടെ സിഎസ്. സത്യം പറയാതെ സിഎസിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള അവസ്ഥ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഒടുവിൽ കിരണിനെ ചെന്ന് കണ്ട് വിട്ടുവീഴ്ചയ്ക്ക് സിഎസ് ശ്രമിക്കുന്നുവെങ്കിലും കല്യാണിയും കിരണും ഒന്നും അറിയാത്തതുപോലെ അഭിനയിച്ച് തിമർക്കുകയാണ്. ഇതോടെ ഒടുവിൽ രൂപ മുന്നിലേക്ക് വരാൻ തയ്യാറാവുകയാണ്. സത്യങ്ങൾ അവർ ചമ്മലോടെ എല്ലാവരുടെയും മുൻപിൽ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.